അപ്പോഴേ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? ഇന്നൊരു സുന്ദരി പള്ളത്തീനെ വറുത്തട്ടാ. പച്ചപ്പള്ളത്തി കിട്ടി വറുത്തു. പിന്നെ കരിമീനാണ്. ഇത് 3 കരിമീനുണ്ടായി. തക്കാളി ഇട്ട് തിളപ്പിച്ചതാണ്. പിന്നെ ഇത് കരൾ കറി, ഞായറാഴ്ച വാങ്ങിച്ച കരളിൻ്റെ ഒരല്പം കറി ഇരിപ്പുണ്ടായിട്ടാ, അത് ഞാൻ ചൂടാക്കിയൊക്കെ എടുത്തു. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ കേട്ടാ. അപ്പോഴേ നമ്മുടെ ഇന്നത്തെ ഉച്ചക്കത്തെ സ്പെഷ്യൽ എന്താണെന്ന് അറിയാമോ? കരിമീൻ തക്കാളി ഇട്ട് തിളപ്പിക്കാൻ പോവാം കേട്ടോ. അപ്പം ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്, എണ്ണ കാഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സവാളയും കുറച്ച് ചുമന്നുള്ളിയും പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കട്ട് ചെയ്തതാണ് ഇട്ട് കൊടുക്കുക. വലിയ മീനൊക്കെ ഇങ്ങനെ വെക്കുമ്പോൾ ഞാൻ ചതക്കൂല കേട്ടോ, എല്ലാം തിളപ്പിക്കണേനൊക്കെ കട്ട് ചെയ്താണ് എടുക്കണത്. ഒരു അത്യാവശ്യം വലിയ കരിമീനാണ്, ഒരു 3 എണ്ണം ഉണ്ട് കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വാടട്ടെ. അപ്പം നമ്മുടെ പച്ചമുളകും ഇഞ്ചിയും സവാളയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് ഇനി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരല്പം മഞ്ഞൾപ്പൊടി ഇടണം കേട്ടോ, പേരിന് മാത്രം. ഞാൻ മഞ്ഞൾപ്പൊടിയൊന്നും അധികം ഉപയോഗിക്കാറില്ല കേട്ടോ. അപ്പം നമ്മുടെ മുളകൊക്കെ നല്ലോണം മൂത്തിട്ടുണ്ട്. ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കരിമീനാണ്, വലിയ വേവില്ലാത്ത സംഭവമാണ്. തിളക്കട്ടെ. അപ്പം നമ്മുടെ ചാറൊക്കെ തിളച്ചാൽ നോക്കാം. ചാറൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് മീനിട്ട് കൊടുക്കാം കേട്ടോ. ഇതാണ് കേട്ടോ മീൻ. 3 മീനുണ്ടായി. ഞാൻ രണ്ടാക്കി കട്ട് ചെയ്തു. അപ്പോൾ 2 മീൻ വലുതായിരുന്നു.
തിളക്കട്ടെ. അപ്പം നമുക്ക് മീൻ നോക്കാം കേട്ടോ. മീനൊന്ന് തിളച്ചിട്ടുണ്ട്. എല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു ചെറിയ തക്കാളി കട്ട് ചെയ്തതാണ് ഇട്ട് കൊടുക്കാം. തക്കാളി അധികം വെന്തുടഞ്ഞു പോകണ്ട, മീതിയിൽ ഇങ്ങനെ ഒന്ന് പതുക്കെ വെച്ച് കൊടുക്കാം. ഒപ്പം രണ്ട് രണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. മൂടി വെക്കാം. അപ്പം നമ്മുടെ മീൻ നോക്കാട്ടോ. അപ്പോൾ ഇത് തിളച്ചിട്ടൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടാ. ഇത്ര മതി. കരിമീനൊരു വേവുമില്ല. രണ്ട് തിള തിളച്ചാൽ വേവുന്ന പറയണം കരിമീനൊക്കെ. അപ്പോൾ ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഇനി ഇളക്കാനൊന്നും പറ്റില്ല, പൊടിഞ്ഞു പോവും. അങ്ങനെ നമ്മുടെ തക്കാളി ഇട്ട് വെച്ച കരിമീൻ തിളപ്പിച്ചത് റെഡിയായി. ഓക്കെ, അപ്പോൾ നമ്മുടെ ഒരു സ്പെഷ്യൽ ഇതാണ് പള്ളത്തി, മണവാട്ടി പള്ളത്തികളെയൊക്കെ വറുക്കാൻ പോണേ കേട്ടോ. ഞാൻ എണ്ണയിലേക്ക് ഇടാൻ പോണേ എല്ലാവരെയും. അപ്പോൾ അരമണിക്കൂർ അധികമായിട്ടാണ് ഇത് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട്. അരമണിക്കൂർ മുമ്പ് ഞാൻ മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. ഫ്രിഡ്ജിൽ വെക്കുമ്പോഴുണ്ടല്ലോ നന്നായിട്ട് ഇതിൽ ഉപ്പും മഞ്ഞളും എല്ലാം പിടിക്കും കേട്ടോ. എരിവും ഉപ്പും എല്ലാം നന്നായിട്ട് പിടിക്കും മസാലയൊക്കെ. അതിനാണ് ഞാൻ ഫ്രിഡ്ജിൽ വെക്കണത്. മൊരിയട്ടെ. ഇപ്പം മണവാട്ടിമാരിങ്ങനെ മൊരിഞ്ഞോണ്ടിരിക്കണേ കേട്ടോ. ഒരു സൈഡ് ഞാൻ മറിച്ചിട്ടായിരുന്നു. അപ്പം ഇതിൽ ഞാനിപ്പോൾ കൂടുതലും കുരുമുളക് പൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ക്രഷ് ചെയ്ത കുരുമുളക് പൊടി ഉണ്ടല്ലോ, കുരുമുളക് പൊടി ഇടുമ്പോഴാണ് വറുത്ത മീനിന് എപ്പോഴും ടേസ്റ്റ് വരുന്നത്. നമ്മുടെ ഇവിടെ തന്നെ പൊടിച്ച കുരുമുളക് പൊടിയാണ്. അപ്പം എല്ലാം ഒന്ന് മറിച്ചിട്ടു. ഇനി അപ്പുറത്തെ സൈഡൊന്ന് മൊരിയട്ടെ.
അപ്പോൾ നമ്മുടെ പള്ളത്തിയെല്ലാം നന്നായിട്ട് മൊരിഞ്ഞിട്ടാ. ഇത് നന്നായിട്ട് മൊരിഞ്ഞാലാണ് തിന്നാൻ ടേസ്റ്റ് കേട്ടോ. അപ്പം മുള്ളും തിന്നാം എല്ലും തിന്നാം നന്നായിട്ട് മൊരിഞ്ഞാൽ. അങ്ങനെ നമ്മുടെ ഒരു സ്പെഷ്യല് പച്ചപ്പള്ളത്തി വറുത്തത് റെഡിയായി. ഓക്കെ, അപ്പോൾ കഴിക്കാം. വേണ്ടല്ല, 3 മീനാണ്. 3 മീനിൻ്റെ തലനുറുക്കെല്ലാം ഇപ്പോൾ എടുത്തിട്ടാ. രാത്രിത്തൊക്കെ വാലാണ്. അപ്പോൾ ചെറിയ ഒരു തലനുറുക്കിനാണ് എടുക്കണേ കേട്ടോ. പിലോപ്പി തിളപ്പിച്ചത് ഞാനങ്ങനെ കൂട്ടാറില്ല കേട്ടോ. കരിമീൻ പിന്നെ ചെറുതൊക്കെ ഒരു കഷ്ണം വല്ലതും കൂട്ടിയെങ്കിലായി. പിന്നെ ഇതുണ്ട് കേട്ടോ, സുന്ദരൻ നീയും സുന്ദരി ഞാനും. ഓ എന്താ രസം. നല്ല ഫ്രഷ് പള്ളത്തിയായിരുന്നു കേട്ടോ, പിടക്കണ പള്ളത്തിയായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഇപ്പം തന്നെ തീരും കേട്ടോ. ഇത് ഞാൻ കഴിക്കണില്ല, ഇത് അപ്പനും മോനും ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ കഴിക്കാം. ഇത്തിരി ചാറ് ഒഴിക്കട്ടെ മീനിൻ്റെ. അടിപൊളി, നല്ല നെയ്യുള്ള കരിമീനായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റുണ്ട്. ഇതാണ് എനിക്ക് വേണ്ടത്. എല്ലും തിന്നാം മുള്ളും തിന്നാം. ഓ, അതിനെല്ലാം വേറെ കറിയൊന്നും ഇല്ല കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ്. കരിമീൻ തിളപ്പിച്ചത്, പള്ളത്തി വറുത്തത്, പിന്നെ ഇത് കരൾ കറിയുടെ ബാലൻസ് ഇത്തിരിക്കുള്ളത്. നിങ്ങളെല്ലാവരും കഴിച്ചോ? എല്ലാവർക്കും ഇത്തിരി സ്നേഹത്തോടുകൂടി ബായ്.